മാഷാ നമ്മളെ മന്തി ഉഷാറായിട്ടുണ്ട്. നമുക്ക് വിളമ്പാം. ഓവർ മസാല ഒന്നും ഇല്ലാത്ത നമ്മളെ മന്തി റെഡിയാണ്. ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് മന്തി ഉണ്ടാക്കിയാലോ? പിന്നെ ഇവിടെ കഴുകി വെച്ച ചിക്കൻ ഉണ്ട്. ചിക്കൻ മാഗ്നറ്റ് അടച്ചു വെച്ച് ദമ്മിട്ട് വേവിക്കാം. അപ്പോൾ ഏകദേശമൊക്കെ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശമൊക്കെ പകുതിയിലേറെ പകുതി റൈസ് വെന്ത് കഴിഞ്ഞു. വെള്ളം ഒന്നുകൂടി വറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ചിക്കൻ ഇതിൻ്റെ മുകളിൽ വെച്ച് ദമ്മിടാം.
അപ്പോൾ കോഴിയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ പാത്രത്തിൽ കുറച്ച് ഒലിവ് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ചാർക്കോൾ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ടിട്ട് സ്മോക്കി സ്മെല്ല് കൊടുത്ത് നമുക്ക് ദമ്മിടാം. മാഷാ നമ്മളെ മന്തി ഉഷാറായിട്ടുണ്ട്. നമുക്ക് പൊട്ടിച്ച് ഇനി ഇത് നമുക്ക് വിളമ്പാം. ഓവർ മസാല ഒന്നും ഇല്ലാത്ത നമ്മളെ മന്തി റെഡി. ഓക്കെ.